സോഷ്യൽ മീഡിയ ലൈഫ് വളരെ വിശാലമാണ്. കഴിഞ്ഞ ദിവസമാണ് ആവേശം മൂവിയിലെ വില്ലനായി വന്ന ഏവരെയും ഞെട്ടിച്ച അഭിനയം കാഴ്ചവെച്ച midhun (kutty) midhunന്റെ വിവാഹം കഴിഞ്ഞത്. അവർ തമ്മിൽ നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ വിവാഹത്തിന് മുതിർന്നതും വിവാഹം കഴിച്ചതും. എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമൻറ്റുകളാണ് നാം ഇവിടെ പറയുന്നത്. കുട്ടിക്ക് നിന്നേക്കാൾ ഹൈറ്റ് കൂടുതലാണല്ലോ എന്നുള്ള കമൻറ്റുകൾ വീഡിയോയ്ക്കടിയിലായിട്ട് വന്നു. അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഹൈറ്റല്ല, മനസ്സിൻ്റെ മനപ്പൊരുത്തമാണ് അവർ നോക്കിയത്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് എന്നുള്ള യാതൊരു പ്രശ്നവും അവർ തമ്മിലില്ല. പിന്നെ ഈ കമന്റിടുന്ന ആൾക്കാർക്ക് എന്താണ് പ്രശ്നമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും അവർക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?